എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിത വിജയത്തിനുതകുന്ന താക്കോൽ വാക്യം: നല്ലതെന്ന് തോന്നുന്നവ പിന്നത്തേക്ക് മാറ്റിവെക്കാതെ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഒരു നല്ല വിചാരം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെന്ന് വിചാരിക്കുക. പെട്ടെന്നതിനെ പ്രവൃത്തി പഥത്തിലേക്ക് ആനയിക്കുക. നാളത്തെ ദിവസത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായി ഒന്നും പറയാനാവുകയില്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്ന പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി മറ്റൊരു നിമിഷത്തിനായി കാത്തു നിൽക്കരുത്. ഏത് നിമിഷവും ഞാൻ മരിച്ചേക്കാമെന്ന ബോധ്യത്തിൽ യാതൊന്നും തന്നെ നാളത്തേക്ക് അവശേഷിപ്പിക്കാതെ വേണം ഓരോ രാത്രിയും ഉറങ്ങാൻ പോകുന്നത്. ഓരോ പ്രഭാതവും നിങ്ങളെ ഒരു പുതിയ ജീവിതത്തിലേക്കാണ് വിളിച്ചുണർത്തുന്നത്. ചീത്തയായ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ അത് പിന്നത്തേക്ക് മാറ്റിവെക്കുക. കഴിയുന്നത്ര വിദൂര ഭാവിയിലേക്ക് അവയെ തള്ളി മാറ്റുക. അങ്ങനെ വരുമ്പോൾ അത് നിങ്ങൾക്കൊരിക്കലും ചെയ്യാതെ തന്നെ മുന്നോട്ട് പോകാം. നിങ്ങളുടെ ഊർജത്തെ സൃഷ്ടിപരമായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ അഹംബോധം ഉൽപ്പാദിപ്പിക്കുന്ന പുകമറ നിങ്ങളുടെ ആത്മാവിൻ്റെ വളർച്ചയെ ഞെരുക്കിക്കളയും. ശ്രീരാമ പരമഹംസർ ഈ ആശയം സമർത്ഥിക്കുന്നതിലേക്ക് ഒരു കഥ പറയുകയായിരുന്നു. ഒരിക്കൽ ഒരു സമുദ്രതീരത്ത് ഉപ്പുകൊണ്ട് നിർമ്മിച്ചൊരു പ്രതിമ നിലനിന്നിരുന്നു. സമുദ്രം കാണാൻ എത്തുന്നവർ പറയും, ഈ സമുദ്രം എത്രയോ ആഴമേറിയതാണ്, ആർക്കാണിതിൻ്റെ അടിത്തട്ട് കാണാൻ കഴിയുക? ഇത് കേട്ട് പ്രതിമ പറഞ്ഞു, ഞാൻ പോയി ഈ സമുദ്രത്തിൻ്റെ ആഴം അറിഞ്ഞിട്ട് വരാം. അത് പറഞ്ഞിട്ട് ആ പ്രതിമ കടലിനുള്ളിലേക്ക് ചാടി. അനേക ദിവസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. പ്രതിമയ്ക്ക് മടങ്ങി വരാൻ കഴിഞ്ഞില്ല. അത് സമുദ്രത്തിലേക്ക് ചാടിയ മാത്രയിൽ അത് ജലത്തിൽ ലയിച്ച് ഇല്ലാതായി. ഇതുതന്നെയാണ് അഹം അഥവാ ഞാനെന്ന ഭാവത്തിൻ്റെ അവസ്ഥ. അത് ഉപ്പുകൊണ്ട് നിർമ്മിതമായ ഒരു പ്രതിമയാണ്. ഞാനെന്ന ഭാവം തീർത്തും അപ്രത്യക്ഷമായാൽ മാത്രമേ നിങ്ങൾക്ക് ദിവ്യതയെ സാക്ഷാത്കരിക്കാനാവൂ. ഞാനെന്ന ഭാവത്തിന് ഒരിക്കലും ദിവ്യതയെ കണ്ടെത്തുക സാധ്യമല്ല. ഇതുകൊണ്ടാണ് കബീർ പറഞ്ഞത്, സ്നേഹത്തിൻ്റെ പാത വളരെ ഇടുങ്ങിയതാണ്. ഒരേ സമയം രണ്ടു പേർക്ക് ഒരുമിച്ച് നടക്കാനാകാത്തത്ര ഇടുങ്ങിയത്. ഒന്നുകിൽ നിങ്ങൾ, അല്ലെങ്കിൽ ഇരുവർക്കും ഒരുമിച്ച് പോകാൻ കഴിയാത്തത്ര ഇടുങ്ങിയത്. അഹംബോധത്തിൻ്റെ പരിചരണത്തിനായി നിങ്ങൾ നിങ്ങളുടെ ജൈവശക്തിയുടെ ഭൂരിഭാഗവും വ്യയം ചെയ്യുന്നു എന്നുകൂടി അറിയുക. ധ്യാനത്തിലൂടെ ലഭിക്കുന്ന ജന്മമാണ് യഥാർത്ഥത്തിൽ പുതിയ ജന്മം. ഇതിലാണ് ഒരവൻ രണ്ടാമത് ജനിച്ചവനാകുന്നത്. നിങ്ങളിലൊരു രണ്ടാം ജന്മം നടക്കുന്നത് വരെയും നിങ്ങളുടെ ഉള്ളിൽ നിദ്രാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഊർജത്തെ ഉണർത്തുക സാധ്യമല്ല. ഈ ലോകത്തിൽ മഹത്തായൊരു പ്രകാശമുണ്ട്. അത്യുജ്വലമായൊരു മേധാശക്തി നിലവിലുണ്ട്. അത്യന്തം വശ്യമായ ഒരു സൗന്ദര്യ അനുഭൂതി നിലവിലുണ്ട്. ഇവയൊക്കെ കാണാനും അനുഭവിക്കാനും സമർത്ഥമായ ഇന്ദ്രിയങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ഇതിന് സമർത്ഥമാക്കുക എന്നതാണ് ധ്യാന പരിശീലനത്തിൻ്റെ ലക്ഷ്യം. ബോധമണ്ഡലം ശൂന്യമായിരിക്കുമ്പോൾ അസ്തിത്വത്തിൻ്റെ രഹസ്യങ്ങളെ മറനീക്കി കാണുന്നതിന് നിങ്ങൾക്കവസരം ലഭിക്കും. മതത്തിനൊരു ശാശ്വത സ്വഭാവമുണ്ട്. പ്രത്യേക മതങ്ങൾ ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യും. അവ കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയാണ്. ഒരു കൃഷ്ണനോ ഒരു മഹാവീരനോ ഒരു ക്രിസ്തുവോ ഒരു ബുദ്ധനോ ഒക്കെ ജീവിച്ചിരുന്നു എന്ന കാര്യം തന്നെ വിസ്മൃതിയിലാകുന്നൊരു കാലം വന്നേക്കാം. അന്നും മതം നിലനിൽക്കും. മനുഷ്യൻ്റെ ആത്മാന്വേഷണത്വര നിലനിൽക്കുന്നിടത്തോളം കാലം മതം നിലനിൽക്കുക തന്നെ ചെയ്യും. ജീവിത ദുരിതങ്ങളെ മറികടക്കാനുള്ള തൃഷ്ണ ജന്മസഹജമാണ്. ഒരർത്ഥത്തിൽ നമ്മൾ ധ്യാനത്തിലൂടെ ജന്മസഹജമായ ആ തൃഷ്ണയെ ശമിപ്പിക്കുന്നതിന് ഈ പരിശ്രമങ്ങളിൽ ഏർപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ഇതൊരു രാജാവിന് സംഭവിച്ചതാണ്. ഒരു മന്ത്രി രാജാവിനോട് പറഞ്ഞു, നമ്മളൊരു മനുഷ്യനെ ഏകാന്ത തടവിലാക്കിയാൽ 3 മാസത്തിനകം അയാൾക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ രാജാവിന് സംശയം, നമ്മൾ നല്ല ഭക്ഷണം നല്ല വസ്ത്രം ഒക്കെ നൽകുന്ന പക്ഷം അയാൾക്കെന്തിന് ഭ്രാന്ത് പിടിക്കണം? മന്ത്രി പറഞ്ഞു, ഭ്രാന്ത് പിടിച്ചിരിക്കും. കാരണം അത്തരമൊരു ഏകാന്തതയിൽ അയാൾക്ക് അയാളുടെ വേദനകൾ മറക്കാനാവുകയില്ല. മറക്കാനാവാത്ത വേദനകൾ ആരെയും ഭ്രാന്ത് പിടിപ്പിക്കും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന് രാജാവിന് തോന്നി. തൻ്റെ രാജ്യത്തിലെ ഏറ്റവും ആരോഗ്യവാനായ ഏറ്റവും സന്തുഷ്ടനായ ചെറുപ്പക്കാരനെ കണ്ടെത്തി ഏകാന്ത തടവിൽ പാർപ്പിക്കാൻ രാജാവ് ആജ്ഞ പുറപ്പെടുവിച്ചു. ഗ്രാമത്തിൽ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും കീർത്തികേട്ട ഒരു യുവാവുണ്ടായിരുന്നു. രാജകിങ്കരന്മാർ അയാളെ തന്നെ പിടികൂടി തടവിൽ പാർപ്പിച്ചു. നല്ല വസ്ത്രങ്ങൾ, നല്ല ഭക്ഷണം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നൽകിയിരുന്നു. എന്നാൽ നേരം പോക്കിനുള്ള എന്തെങ്കിലും സൗകര്യങ്ങളോ സഹവാസത്തിന് മറ്റു മനുഷ്യരുടെ സാമീപ്യമോ അനുവദിച്ചിരുന്നില്ല. ആദ്യത്തെ കുറേ ദിവസങ്ങൾ ഭക്ഷണപാനീയങ്ങൾ സ്വീകരിക്കാൻ അയാൾ വിസമ്മതിച്ചു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നിവൃത്തിയില്ലാതെ അയാൾ ആഹാരം കഴിച്ചു തുടങ്ങി. കുറേ ദിവസം കഴിഞ്ഞ് രാജാവ് തടവുകാരൻ എങ്ങനെ കഴിയുന്നു എന്നറിയാൻ തടവുമുറിയുടെ ജനാലയിലൂടെ അകത്തേക്ക് നോക്കി. അയാളതാ തനിച്ചിരുന്ന് തന്നോട് തന്നെ എന്തൊക്കെയോ സംസാരിക്കുകയും ഗോഷ്ഠികൾ കാണിക്കുകയും ചെയ്യുന്നു. മന്ത്രി പറഞ്ഞതുപോലെ 3 മാസം പിന്നിട്ടപ്പോൾ ചെറുപ്പക്കാരനെ സ്വതന്ത്രനാക്കി. അപ്പോഴേക്കും അയാൾ മുഴുഭ്രാന്തനായി കഴിഞ്ഞിരുന്നു. എങ്ങനെയാണിത് സംഭവിച്ചത്? ഉത്തരം ലളിതമാണ്. കഴിഞ്ഞ 3 മാസക്കാലം ഈ മനുഷ്യൻ തനിക്ക് ചുറ്റും ഒരു സാങ്കല്പിക ലോകത്തെ മെനഞ്ഞുണ്ടാക്കി. അതിലായിരുന്നു താമസം. മിഥ്യയായ ആ ലോകത്തു നിന്നും യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തിലേക്ക് അയാളെ ഇറക്കിവിട്ടപ്പോൾ അവിടെ അയാൾക്കൊന്നും ചെയ്യാനായില്ല. അതിനാൽ യഥാർത്ഥ ലോകത്തിലെ മനുഷ്യർ അയാൾക്ക് ഭ്രാന്തെന്ന് വിധിയെഴുതി. ഈ ഭൂമണ്ഡലത്തിൽ നിങ്ങൾ തനിച്ചായാൽ പോലും സ്വസ്ഥമായി ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെയായിരിക്കുമ്പോഴും ഭൂമി നിറയെ ആളുകളുള്ളതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾക്ക് മരണത്തെ പോലും ഭയപ്പെടേണ്ടി വരില്ല. മരണമാണ് നിങ്ങളെ സമ്പൂർണ്ണമായും ഏകനാക്കുന്നത്.
മറ്റെന്തിനാണ് നിങ്ങളെ തനിച്ചാക്കാൻ കഴിയുക? ഒന്നിനും കഴിയില്ല. സദാ ആൾക്കൂട്ടത്തോടൊപ്പമായിരിക്കുന്ന വ്യക്തികൾക്ക് മരണത്തെ ഭയമായിരിക്കും. ഒരു നിമിഷത്തെ ഏകാന്തത പോലും അയാളെ ഭയപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നും മറ്റുള്ളവരെ എല്ലാം തള്ളിമാറ്റി അവിടെ നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുക. അപ്പോഴാണ് ജീവിതത്തെ സമഗ്രമായി അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുക. നിങ്ങളുടെ ആഴങ്ങൾക്ക് തന്നെ പല തലങ്ങളുണ്ട്. ആൾക്കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ എത്ര ദൂരം പാലിക്കുന്നുവോ അത്ര കണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ജീവിതത്തിൽ എത്രമാത്രം കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നുവോ അത്ര കൂടുതൽ ഔന്നത്യത്തിലേക്ക് നിങ്ങളുടെ ബാഹ്യജീവിതം കയറിച്ചെല്ലുന്നു എന്നത് മഹത്തായ ഒരു നിഗൂഢതയാണ്. സമാധിയാണ് ആത്യന്തികമായ ആഴം. സമാധിയിലേക്കുള്ള ചുവടുവയ്പ്പിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ദിവ്യതയുടെ വിത്തുകൾ വിതച്ച് പുഷ്പങ്ങൾ വിരിയിക്കാനുള്ള മാർഗങ്ങളാണവ. ആ വിത്തുകൾ മുളച്ചു വളരുക തന്നെ ചെയ്യും. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ അണുവും ദിവ്യതയ്ക്ക് വേണ്ടിയുള്ള അസംതൃപ്തി അനുഭവിക്കട്ടെ. ഈ അസംതൃപ്തി ഒരഗ്നിയാണ്. ഈ അഗ്നിയിൽ നിങ്ങൾ സ്ഫുടം ചെയ്യപ്പെടേണ്ടതുണ്ട്. അതൊരു പുതുപ്പിറവിക്ക് വേണ്ടി നാന്ദി കുറിക്കുക തന്നെ ചെയ്യും. ഇതിനായുള്ള പരിശ്രമത്തിൽ ഒരു നിമിഷം പോലും പാഴാക്കരുത്. സമയം അതിനൊരു തടസ്സമാകരുത്. ഇതൊക്കെ നമുക്ക് കുടുംബജീവിതം നയിച്ചുകൊണ്ട് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. മതം ലോകത്തിനെതിരല്ല, അതൊരു കുടുംബത്തിനും എതിരല്ല. എല്ലാം ഇട്ടെറിഞ്ഞ് ഓടിപ്പോകാനൊന്നും മതം ആവശ്യപ്പെടുന്നില്ല. മതം ലക്ഷ്യമാക്കുന്നത് നിങ്ങളുടെ ബോധതലത്തിൻ്റെ രൂപാന്തരമാണ്. ബാഹ്യലോകത്തു നിന്നും ഓടിപ്പോകുന്നതുകൊണ്ട് മാത്രം ആർക്കും ഒരു രൂപാന്തരം സംഭവിക്കുന്നില്ല. മനസ്സിൻ്റെ മാറ്റമാണ് പ്രധാനം. മനസ്സ് നിറയെ വിദ്വേഷം വെച്ചുകൊണ്ട് വനത്തിൽ പോയി തപസ് ചെയ്തിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? അഹംബോധത്തിൻ്റെ തടവുകാരനായി കഴിയുന്ന ആൾക്ക് വേഷത്തിലല്ലാതെ ഭാവത്തിൽ സന്യാസിയാകാൻ കഴിയില്ല. പലായനമല്ല, രൂപാന്തരം പ്രാപിക്കലാണ് മതത്തിൻ്റെ മാർഗം. മാറ്റം സംഭവിക്കേണ്ടത് നിങ്ങൾക്കാണ്, നിങ്ങളുടെ ചുറ്റുപാടുകൾക്കല്ല. ശരിയായ സന്യാസം ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല. ജീവിതത്തെ ഒരു പരീക്ഷണമായി എടുക്കുക. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള സർവരും നിങ്ങളുടെ സഹായികളാണെന്ന് കരുതുക. ചീത്ത പറഞ്ഞ മനുഷ്യനും നിങ്ങളോട് ദേഷ്യപ്പെടുന്ന മനുഷ്യരുമെല്ലാം നിങ്ങളെ സഹായിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നിങ്ങളുടെ പാതയിൽ പൂക്കൾ വിതറുന്ന മനുഷ്യരല്ല, മുള്ളു വിതറുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സഹായി. എതിർപ്പുകൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ, സാഹചര്യം പ്രതികൂലമാവുമ്പോൾ പതറാതെ മുന്നോട്ട് പോകാനുള്ള കരുത്താണ് ശരിയായ സന്യാസം. ഈ ഘടകത്തെക്കുറിച്ച് കൂടുതലായി നിങ്ങളെ പഠിപ്പിക്കുവാൻ കഴിയുന്നത് വിശുദ്ധന്മാർക്കല്ല, പാപികൾക്കാണ്. വിശുദ്ധന്മാർക്കോ സ്നേഹിതർക്കോ നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയുന്നതിലും എത്രയോ അധികം കാര്യങ്ങൾ ശത്രുക്കൾക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയും. നിങ്ങൾ ബുദ്ധിയും ജാഗ്രതയും പുലർത്തുന്ന പക്ഷം നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ തടങ്കൽപ്പാറയും നിങ്ങൾക്ക് ഉന്നതങ്ങളിലേക്ക് നടന്നു കയറാനുള്ള ഗോവണിപ്പടികളായി അനുഭവപ്പെടും. നിങ്ങളുടെ വീട്, കുടുംബം തുടങ്ങി എല്ലാം നിങ്ങളുടെ മാർഗത്തിൽ തടസ്സങ്ങളായി നിങ്ങൾ കാണുന്നെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചയുടെ തകരാറാണ്. ഇവയെല്ലാം നിങ്ങൾക്ക് ധ്യാന പുരോഗതി കൈവരിക്കാൻ സഹായമായിരിക്കുന്നു എന്ന് ചിന്തിക്കുക. തടസ്സങ്ങളെന്ന് കരുതിയവയെ ചവിട്ടുപടികളാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. ഈ വഴി ആലോചിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ മനസ്സിനെയും ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചുറ്റുപാടുകളെ ശരിക്കും മനസ്സിലാക്കുക, അതിനെ ഉപയോഗിക്കുക. ചുറ്റുപാടുകളെ നിങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ ചുറ്റുപാടുകൾ നിങ്ങളെ ഉപയോഗിക്കും. നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മറ്റെങ്ങും തിരയേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം സാഹചര്യങ്ങൾ നിങ്ങളെ ഉപയോഗിക്കുകയായിരുന്നു. നിങ്ങളുടെ ചെയ്തികൾ എല്ലാം പ്രവൃത്തികളായിരുന്നില്ല, പ്രതിപ്രവർത്തനങ്ങളായിരുന്നു. നിങ്ങളുടെ കഴിഞ്ഞ 24 മണിക്കൂർ സമയങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കുക. നിങ്ങൾ ചെയ്തവയത്രയും പ്രതിപ്രവർത്തനങ്ങളായിരുന്നോ എന്ന് വിലയിരുത്തുക. എന്തൊക്കെ ചെയ്തു, അതിനോടുള്ള പ്രതികരണമെന്ന നിലയിൽ നിങ്ങളും എന്തൊക്കെയോ ചെയ്തു. അന്യരുടെ പ്രവൃത്തികളോടുള്ള പ്രതികരണമെന്ന നിലയിലല്ലാതെ നിങ്ങൾ ചെയ്തത് മാത്രമേ പ്രവർത്തനമാകുന്നുള്ളൂ. സന്യാസം ലോകത്തിനെതിരല്ല, അത് ലോകത്തെ ശുദ്ധിയാക്കലാണ്. സന്യാസം നിങ്ങളുടെ സമ്പൂർണമായ മാറ്റമാണ്, അത് വളർച്ചയാണ്. ഒരു വ്യക്തി തൻ്റെ ജീവിതം ശരിക്കും ജീവിക്കുന്നുവെങ്കിൽ എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും അയാളുടെ ഉള്ളിൽ ഒരു സന്യാസി സാവകാശം ജന്മമെടുക്കുന്നതായി അയാൾക്കനുഭവപ്പെടും. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക. നിങ്ങളുടെ എന്തൊക്കെ സമീപനങ്ങളാണ് നിങ്ങളെ ലൗകികീകരിക്കുന്നതെന്ന് കണ്ടുപിടിക്കുക. നിങ്ങളെ ലൗകികീകരിക്കുന്നതും ആത്മീയരാക്കുന്നതും നിങ്ങൾ തന്നെയാണ്. ഇക്കാര്യത്തിൽ മറ്റുള്ളവർക്കുള്ള പങ്ക് വളരെ നിസ്സാരമാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം അവിടെ തന്നെ താമസിക്കുന്നു. അവിടെ നിങ്ങളുടെ പിതാവോ ഭാര്യയോ ആരാണ് നിങ്ങളെ ലൗകികരാക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിനോടോ ഭാര്യയോടോ തോന്നുന്ന വൈകാരികമായ കെട്ടുപാടുകളാണ് നിങ്ങളെ ലൗകികരാക്കുന്നത്. നിങ്ങൾ അവരെ വിട്ട് ഓടിപ്പോയതുകൊണ്ട് ഈ കെട്ടുപാടുകൾ നിങ്ങളെ വിട്ടുപോകണമെന്നില്ല. അങ്ങനെ ചെയ്യുന്തോറും കെട്ടുപാടുകൾ കൂടുതൽ ബലവത്താകുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വിട്ടോടിയ ബന്ധങ്ങളത്രയും നിങ്ങളുടെ പിന്നാലെ വരും. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുകയും ചെയ്യും. സന്യാസികളെന്നറിയപ്പെടുന്ന പലരും ഇപ്രകാരം ജീവിതത്തിൽ നിന്ന് ഓടിപ്പോയവരാണ്. അവരുടെ വൈകാരിക ബന്ധങ്ങളുടെ കെട്ടുപാടുകളും അവരെ പിന്തുടർന്നു. ഒരു വീടും കുടുംബവുമൊക്കെ വിട്ടുപോന്നവർ ആ സ്ഥാനത്ത് പല വീടുകളും കുടുംബങ്ങളുമൊക്കെ കെട്ടി ഉയർത്തി. ഫലമോ അവർ വീണ്ടും പഴയതുപോലെ ജീവിതം സന്തോഷ സന്താപങ്ങളുടെ മധ്യേ ഞെങ്ങി ഞെരുങ്ങി ജീവിക്കേണ്ടി വരുന്നു. നിങ്ങൾ ഉപേക്ഷിക്കേണ്ടത് വസ്തുക്കളെയോ വ്യക്തികളെയോ അല്ല, പിന്നെയോ വസ്തുക്കളോടും വ്യക്തികളോടുമുള്ള തെറ്റായ സമീപനത്തെയാണ്. വസ്തുക്കളും വ്യക്തികളും അവ ആയിരുന്ന പ്രകാരം തന്നെ ഇരിക്കട്ടെ. നിങ്ങൾക്കവയോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾ സ്വതന്ത്രരാകും. നിങ്ങൾ എന്തായിരുന്നുവോ അതിൽ നിന്നുള്ള മാറ്റമാണ്. ശരിയായ സന്യാസിക്ക് കൊട്ടാരത്തിലെ ഉറക്കവും തെരുവിലെ ഉറക്കവും ഒരുപോലെയാണ്. ഇതാണ് ശരിയായ സന്യാസിയെ തിരിച്ചറിയാനുള്ള മാനദണ്ഡം.
ആയതുകൊണ്ട് നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ, നിങ്ങൾ എന്തായിരുന്നുവോ അതിൽ നിന്നുള്ളൊരു മാറ്റമാണ് നമുക്കാവശ്യം. നിങ്ങളുടെ മാനസികാവസ്ഥയെ തിരിച്ചറിഞ്ഞ് മാറ്റത്തിനുള്ള ബോധപൂർവമായ ശ്രമം തുടങ്ങുക. ഇതിനായി ഒരു സമയം ഒരു പ്രത്യേക ഘടകം മാത്രമെടുത്ത് അതിൽ ശ്രദ്ധയൂന്നിക്കൊണ്ട് ഗുണപരമായ എന്തു മാറ്റമാണ് അതിൽ വരുത്തേണ്ടതെന്ന് ചിന്തിച്ച് ആ വഴിക്ക് ശ്രമിക്കുക. ഘട്ടം ഘട്ടമായുള്ള ഈ ശ്രമമാണ് ധ്യാനത്തിലേക്കുള്ള ചുവടുവെപ്പുകൾ. ഇതിനായുള്ള ആദ്യത്തെ ചുവടുവെപ്പ് നമ്മുടെ ഉള്ളിൽ നിന്ന് തുടങ്ങുക. ധൈര്യമായി ആദ്യം ചുവട് വയ്ക്കുന്നവൻ ധ്യാനത്തിൻ്റെ അനന്തമായ സാധ്യതകളിലേക്ക് മുന്നേറുമ്പോൾ സംശയിച്ച് നിൽക്കുന്നവൻ ഒരിടത്തും എത്താൻ പോകുന്നില്ല. ധ്യാനം നമ്മുടെ ഉള്ളിലാണ് സംഭവിക്കേണ്ടത്. അത് സ്വയം സംഭവിക്കുന്നതാണ്. Thank you.